എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചോറ് വെക്കാൻ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാതിലൊക്കെ ഒന്ന് തുറന്ന് വെളിയിൽ വന്ന് നോക്കുമ്പോൾ നല്ല ഇരുട്ടുണ്ട് കേട്ടോ. വെളിച്ചം വെച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളത് കുറച്ച് നേരമൊക്കെ നോക്കി നിന്നതിന് ശേഷം പിന്നെ വേഗം തന്നെ വന്നിട്ട് അരിയിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് നമ്മളിതൊക്കെ വെള്ളം വെച്ച ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളം ചൂടായി കിട്ടും കേട്ടോ. വേഗം തന്നെ അരിയൊക്കെ കഴുകി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് തന്നിട്ടുള്ള സപ്പോർട്ടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ നാൾ വീഡിയോ ഇടാണ്ടിരുന്നിട്ട് ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടും സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിനിടയിൽ വേളാങ്കണ്ണി പോയിട്ടുണ്ടായിരുന്നു. അത് അത് ഒരു പെട്ടെന്നുള്ള യാത്രയായിരുന്നു കേട്ടോ. യാത്ര പെട്ടെന്നായിരുന്നു, പക്ഷെ നമ്മൾ അത് പോകണമെന്ന് തീരുമാനിച്ചിട്ട് കുറേ ആയി കേട്ടോ. ഇപ്പോഴാണ് നമുക്കതിനുള്ള സമയം ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ദൈവം കൂടെ വിചാരിക്കണമല്ലേ, ഇന്ന സമയത്ത് ഇന്ന നേരത്ത് വന്ന് കണ്ടാൽ മതിയെന്ന്. അപ്പോൾ അന്നാണ് നമുക്ക് സമയം ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറേ ആയി നമ്മൾ പോകണം പോകണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് സാധിച്ചിരിക്കുന്നത്. അതാണ് പറയുന്നത് എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്നല്ലേ. അപ്പം യാത്രയൊക്കെ നല്ലപടിയായിട്ട് പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നല്ല കമൻറ്റുകൾ കേട്ടോ, നല്ല കമൻറ്റുകളൊക്കെ ഇടാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തെളിച്ച് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോലമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇട്ടിരിക്കുന്ന കോലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പൊടി കൊണ്ടാണ് കേട്ടോ. അരിപ്പൊടി കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ കോലപ്പൊടി കൊണ്ടൊക്കെ നമുക്ക് കോലം ഇടാവുന്നതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ നല്ലത് അരിപ്പൊടി കൊണ്ട് ഇടുന്നതാണ് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വരുമ്പോഴേക്കും ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ സെറ്റിങ്സൊക്കെ മാറ്റിയത് കൊണ്ട് തന്നെ ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാനൊരു കപ്പയ്ക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കപ്പയ്ക്ക് വെച്ചിട്ടുള്ള എലിശ്ശേരിയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. കപ്പയ്ക്ക് വെച്ച് എലിശ്ശേരി ഇപ്പോൾ എല്ലാവരും ചെയ്യുമെന്ന് നമുക്കറിയില്ല, പക്ഷേ നമ്മൾ ചെയ്യാറുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ കപ്പയ്ക്ക് എലിശ്ശേരിക്ക്. ഒരു കപ്പയ്ക്ക് തന്നെ ധാരാളമാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് പരിപ്പ് വേവിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. കപ്പയ്ക്ക് ലേശം കേടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഈ പനി പിടിച്ച് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കറി കുറച്ച് കേട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, പ്രത്യേകിച്ച് പിന്നെ കൂട്ടാൻ വയ്ക്കാൻ വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇത് വെക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ആ കേടുള്ള ഭാഗമൊക്കെ സൈഡൊക്കെ ഇതുപോലെ ഒന്ന് ചെത്തി കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊരുപാട് കഷ്ണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു കപ്പയ്ക്ക് തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ കേടുള്ള ഭാഗം മുഴുവനായി തന്നെ നമ്മളിതുപോലെ ഒന്ന് ചെത്തി മാറ്റി അതിൻ്റെ ഉള്ളിലെ കുരുവെല്ലാം എടുത്തതിന് ശേഷം ഇതുപോലെയാണ് കേട്ടോ നമ്മൾ എലിശ്ശേരിക്ക് മുറിച്ചെടുക്കാറുള്ളത്. ഇതിന് രണ്ടാക്കൊന്നും വേണ്ട, ഒരു കപ്പയ്ക്ക് നടുവേ കീറി അതിൻ്റെ കുരുവെല്ലാം മാറ്റി അങ്ങനെ എന്താ പറയുക കട്ട് ചെയ്തെടുക്കണം കേട്ടോ നമ്മൾ ചെയ്യാറുള്ളത്. പിന്നെ നമ്മളൊരു ചീൻചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കപ്പയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ ഇതൊന്ന് വതക്കിയെടുക്കണം. വതക്കിയെടുത്താൽ മാത്രമേ ഇതിൻ്റെ ആ കശപ്പൊക്കെ ഒന്ന് മാറി നന്നായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടാൻ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നല്ലപോലെ തന്നെ ഒന്ന് വതക്കിയെടുക്കുക. നമ്മൾ കഴുകിയിട്ട് എണ്ണയിൽ വതക്കിയെടുക്കുമ്പോൾ എന്താ പറയുക, ആ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്യുക, എന്നിട്ട് നമ്മൾ വതക്കിയെടുക്കുക കേട്ടോ. ഇല്ല നമ്മൾ കഴുകിയ പാടെ നേരെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ വെള്ളം കൊണ്ട് നമ്മുടെ കപ്പയ്ക്ക വതങ്ങി വരില്ല കേട്ടോ. ഒരു കുറച്ച് വതക്കിയെടുത്തതിന് ശേഷം നമ്മളത് നേരെ നമ്മുടെ കുക്കറിലേക്ക് ചേർത്തിട്ടുണ്ട് പരിപ്പിൻ്റെ കൂടെ കേട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് ഉപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കപ്പയ്ക്ക് നല്ലപോലെ തന്നെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പ് തേങ്ങ എടുക്കുക, അല്ല കാ കപ്പ് തേങ്ങ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എലിശ്ശേരിക്ക് എപ്പോഴും കൂട്ടാൻ വെക്കുന്ന സമയത്ത് അരയ്ക്കാൻ കുറച്ച് തേങ്ങ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അതിലേക്ക് കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, ഒരു കാക്കാ സ്പൂണ് രണ്ടും ചേർത്ത് നല്ലപോലെ വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കപ്പയ്ക്ക് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കിണുക്കനെ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ എടുക്കുക, ഇല്ല കുറച്ച് വെള്ളം പോലെ വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ മധുരമൊന്നും ചേർക്കാറില്ല കേട്ടോ. കപ്പയ്ക്ക് എലിശ്ശേരിയിൽ മധുരത്തിൻ്റെ ആവശ്യമില്ല. അത് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിരിക്കില്ല. ഇപ്പോൾ നമുക്ക് തോന്നുന്ന കടുക് വറുത്ത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ചേർത്ത് കൊടുത്തു, അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തു കേട്ടോ. നമുക്ക് എത്ര തേങ്ങ വേണോ അത്രയും തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. തേങ്ങ കൂടുന്തോറും നമ്മുടെ എലിശ്ശേരിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കളറായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ കപ്പയ്ക്ക് എലിശ്ശേരി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ലപോലെ വെളിച്ചെണ്ണയിൽ താളിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മണവും ഫ്ലേവറും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കിണുക്കനാണ് കേട്ടോ നമ്മുടെ എലിശ്ശേരി എടുത്തിരിക്കുന്നത്. ഇത് ഒഴിച്ച് കഴിക്കുക, ഇല്ലെങ്കിൽ സൈഡായിട്ട് കഴിക്കുക, മോരും കൂട്ടി കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നമ്മളതേ ഈ നേരം കൊണ്ട് തന്നെ കുറച്ച് പയറൊക്കെ റെഡിയാക്കി വേവിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. അതവിടെ എന്താ പറയുക വേവാൻ വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് തന്നെ കുറച്ച് ചട്നി ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക തേങ്ങാ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അതും അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ നേരം കൊണ്ട് കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ദോശക്കല്ല് കേട്ടോ. നല്ലപോലെ ചൂടായി വന്ന കല്ലിലേക്ക് നമ്മൾ നമ്മുടെ ഉള്ളി വെച്ചിട്ട് എണ്ണ തേച്ച് കൊടുത്തിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പനി പിടിച്ച് കിടന്ന പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഒന്ന് ഉഷാറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഉഷാറായി വന്നതിന് ശേഷം നമ്മൾ വ്ലോഗ് എടുക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ കുറേ ഓരോ കാരണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ഇടാൻ പറ്റാതിരിക്കുന്ന സമയത്തും ഒരുപാട് കൂട്ടുകാർ നമ്മളെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം ചോദിച്ചിട്ടും അതുപോലെ ഇനി എപ്പോഴാണ് വീഡിയോ ഇടുക എന്ന് ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇടയിലിടയിൽ വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോ ലോങ് വീഡിയോ ഇടാത്ത ദിവസങ്ങളിൽ നമ്മൾ ഷോർട്ട് വീഡിയോയും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒരു രണ്ട് മണിയാകുന്ന ടൈമിലാണ് നമ്മൾ ഇടാറുള്ളത്. അപ്പോൾ ആ സമയത്ത് കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം തന്നെ നമ്മുടെ പാത്രമൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റി കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യോടെ തന്നെ നമ്മുടെ ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ഒഴിച്ച് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള നല്ലപോലെ വൃത്തിയായിരിക്കും കേട്ടോ. അപ്പോൾ വേഗം തന്നെ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ്. പിന്നെ നമുക്കിതെല്ലാം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കള കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് നമുക്ക് തീർത്തെടുക്കാൻ പറ്റും കേട്ടോ. രാവിലെ നേരത്തെ എണീക്കുന്നുണ്ടെങ്കിൽ ഒരു ഏഴര ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കിംഗ് ജോലികളൊക്കെ നമുക്ക് പെട്ടെന്ന് തീർത്തെടുക്കാൻ പറ്റും. എന്താ പറയുക, നമുക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിന്നെ അത് കറക്റ്റായിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ നമ്മുടെ അശ്വിന് കുളിക്കാനുള്ള വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ രാവിലെ നേരം കുറച്ച് തണുപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ കഴുകൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൈയോടെ തന്നെ ചെയ്തിരിക്കണം കേട്ടോ. രാവിലെ എണീച്ച് നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പിന്നെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ, സമയം പോകും. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട ജോലികളൊക്കെ വേഗം വേഗം ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ റെസ്റ്റ് എടുക്കാമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ അക്ഷയയ്ക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അക്ഷയ പോയി. അതിന് ശേഷം പിന്നെ നമുക്ക് കഴിക്കാനുള്ള ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതും ഒന്ന് വേഗം ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ വേഗം തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ജനലിൽ കൂടെ ഇങ്ങനെ വെളിയിലേക്ക് നോക്കുമ്പോൾ വെളിയിൽ നല്ല ചെടികളും പൂക്കളും കാറ്റും വെളിച്ചവും പിന്നെ എല്ലാം കണ്ടിട്ട് ഇരുന്ന് കഴിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ഇതെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം വേണം കേട്ടോ ഇപ്പോൾ ചായ കുടിക്കലും ചിലപ്പോൾ ഇരിക്കലും ഒക്കെ ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഉമ്മറത്തെ ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. ഒന്നരാടം നല്ല നല്ലപോലെ വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ആദ്യം എന്താ പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ പൊടികളിങ്ങനെ വന്ന് കിടക്കുമല്ലോ. അപ്പോൾ അതിന് ശേഷം അതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ പിന്നെ അതിലേക്ക് വെക്കാനുള്ള പൂ പറിക്കാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ പൂവൊന്നും വാങ്ങുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ അവിടെ ഉള്ള പൂക്കൾ വെച്ചിട്ടാണ് ദിവസവും ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ പോയിട്ട് നമ്മുടെ ചെമ്പരത്തി പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, അതൊന്ന് പറിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ എന്താ ഉള്ളത് പറഞ്ഞാൽ അത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ ഒരു പത്ത് മണി, പത്തല്ല ഒരു ഒമ്പത് മണി വരെ നല്ല തിരക്കാണ് കേട്ടോ നമുക്ക്. ഇവർ ഓരോരോ ആൾക്കാർ പോകുന്ന സമയത്ത് അവർക്ക് ഓരോന്ന് റെഡിയാക്കി കൊടുക്കുക, അവർ പോകുന്ന സമയത്ത് അവരുടെ കൂടെ വന്ന് അവിടെ അവർ എന്താ പറയുക വണ്ടി കയറ്റാൻ നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ അങ്ങനെയും നമുക്ക് കുറേ സമയം പോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ അവരെല്ലാവരും പോയി കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ നമ്മുടെ സെറ്റിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് എല്ലാവരും പോയിട്ട് തുടയ്ക്കുകയാണ് കേട്ടോ നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തുടയ്ക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അവർ നടക്കും ഓടും, ഒന്നുമില്ലാത്ത ഓരോ ആവശ്യങ്ങൾ അവർക്ക് അപ്പം വരും നമ്മൾ ഈ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ. അപ്പോൾ ഇല്ല, നമ്മൾ അവർ സ്കൂളിൽ പോയ സമയത്ത് നമ്മൾ തുടയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും, നല്ല ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആരെയും അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ തുടച്ചത് കൂടെ നമുക്ക് നടക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.